പുറകോട്ട് പറയുകയാണെങ്കിൽ അത് ഞങ്ങളൊക്കെ ആശ്രയിച്ചിരുന്ന ഈ പുളിക്കൽ പോയിട്ട് കുഞ്ഞിപ്പണിക്കരുടെ അടുത്തുനിന്ന് സാധനം വാങ്ങിയിട്ട് വരിക ചെയ്തുകൊണ്ടിരുന്നത് പാലക്കയത്തുള്ള ഏരിയയിലുള്ളവർ.
പാലക്കയത്ത് എളുപ്പമാണല്ലോ.
പിന്നെ കുറച്ച് ആളുകൾ മറ്റേ ഈ മറ്റേ കുണ്ടമുട്ടിലുള്ള കുറച്ച് ആൾക്കാർ Thachampara പോയത്, ചേക്കൊമ്പ ചേക്കാജി അവിടെ പോയിട്ട് അവിടെ സാധനം വാങ്ങായിരുന്നു.
2 കിലോമീറ്റർ. ആ, ഇപ്പൊ
പക്ഷെ ഇരുമ്പാമട്ടിക്കാർ അധികവും അവർ എടക്കുറിശി വഴി മറ്റേ ചന്തണ്ടി വഴി അങ്ങോട്ട് പോയിട്ട് മാറ്റാനോട് പോയിട്ട് അവിടുന്ന് Thachampara അങ്ങനെയായിരുന്നു വാങ്ങിക്കൊണ്ടിരുന്നത്. കുറെ പേര് അങ്ങനെ പിന്നെ അവിടെ പോവുകയും മറ്റേ ഈ മുതുകുർശി വഴി നടന്ന് തലച്ചോടായിട്ട് വരികയും ചെയ്തത്. അങ്ങനെ ഒരു ശനിയാഴ്ചകളിൽ അങ്ങനെ പിന്നെ ഈ ശനിയാഴ്ച വരെ അധ്വാനിക്കും, ഞായറാഴ്ച ഇത് Thachampara പോയിട്ട് സാധനങ്ങൾ വാങ്ങി തിരിച്ചു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
കാരണം
അന്നത്തെ പാവപ്പെട്ടവരുടെ കാര്യം പറയുകയാണെങ്കിൽ ഭയങ്കര സങ്കടമാണ്.
അത്
എന്നാന്നറിയാം, അന്ന് ഇത്രയൊന്നും ഞങ്ങൾക്ക് എന്നറിയാം, അന്ന് ഹോസ്പിറ്റലില്ലാത്ത മാത്രമല്ല, മറ്റേ ഈ അന്നൊക്കെ ഞങ്ങൾ വരെ വരുന്ന കാലത്ത് നെല്ലായിരുന്നു കൂലി, നെല്ല് കൂലി.
ആ
നെല്ല് കൂലിയായിരിക്കുമ്പോൾ മറ്റേ വൈകുന്നേരം വരെ പണിയെടുത്ത് കഴിഞ്ഞാൽ നെല്ല് കൊടുക്കും. ആ നെല്ല് കൊണ്ടുപോയി വൈകുന്നേരം കുത്തി ഉണങ്ങി വറുത്ത അരിയാക്കി ചോറ് ആക്കി വെക്കും.
രാവിലെ ആകുമ്പോഴേക്കും അതുകൊണ്ട് കഞ്ഞി കുടിക്കണം.
തീർന്നില്ല. ഞാൻ പറയാൻ അന്നത്തെ ഒരു സാഹചര്യം പറഞ്ഞാൽ ഇന്നത്തെ സാഹചര്യം ആയിരുന്നില്ല. കുത്തി പിന്നെ ഇത് അരിയാക്കി കഴിഞ്ഞാൽ അത് വറുത്ത് ചോറാക്കും.
വറുക്കുക ആ
ചോറാക്കി കഴിഞ്ഞാണല്ലോ വീട്ടിലെ അമ്മയാണ്, അതായത് മരുമക്കൾ വരുന്ന കെട്ടി വരുന്നവർ ഇത് ഉണ്ടാക്കി ചെയ്ത് കഴിഞ്ഞാലും അമ്മയാണോ അമ്മായിമ്മയാണ് വിളമ്പുന്നത്.
അതെ.
അമ്മായിമ്മ വിളമ്പുന്നതനുസരിച്ചാണ് ഇവർക്ക് കഴിക്കാൻ പറ്റുള്ളൂ. ഭർത്താക്കന്മാർക്ക്, ഞാൻ പറഞ്ഞു കേട്ട കാര്യമാണ് പഴയകാലത്തെ ചരിത്രങ്ങൾ. അപ്പൊ ഭർത്താക്കന്മാർക്ക്, അതായത് ആൺമക്കൾക്ക് കൂടുതൽ കൊടുക്കും, മരുമക്കൾക്ക് കുറച്ച് കൊടുക്കുള്ളൂ.
അമ്മക്കാർക്ക്
ഭർത്താവിന് സ്നേഹം ഉണ്ടെങ്കിൽ കുറച്ച് ബാക്കി വെക്കും. അപ്പൊ അത് കൂടുതൽ പിന്നെ ഭാര്യയ്ക്ക് കഴിക്കാം. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ തന്നെ ഈ പറഞ്ഞ ബാക്കിയുള്ള വെള്ളച്ചോറ് കഴിച്ചിട്ട് ഉച്ചയ്ക്കത്തെ വെള്ളച്ചോറായിട്ട് ചോറ്റുപാത്രത്തിൽ വരികയാണ്. ചോറ്റുപാത്രത്തിൽ എന്ന് പറഞ്ഞാൽ പിന്നെ അവരുടെ കറി എന്ന് പറഞ്ഞാൽ 2 കാന്താരി മുളക് ഒരു ഉള്ളി ഉണ്ടാവുള്ളൂ. എന്നിട്ട് സ്കൂളിൽ കുട്ടികൾ പോകുന്ന പോലെ ചോറുമായിട്ട് വരികയാണ് അന്നത്തെ കാലഘട്ടത്തിൽ.
പിന്നെ കുറച്ച് കഴിവുണ്ടെങ്കിൽ ഉള്ളമീനും ആന്തളും അതിന്
അതെ, പക്ഷെ അതൊക്കെ അല്ല, അതൊക്കെ പിന്നീടാണ്, ആദ്യകാലത്ത്. പക്ഷെ പിന്നെ അന്നത്തെ കാലത്ത് സംഘടന അന്നത്തെ കാലത്ത് ഒരുപാട് പിന്നെ അതായത് പറഞ്ഞു കേട്ടതാണ് കുറെയൊക്കെ ആത്മഹത്യകൾ നടന്നിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ഈ പിന്നെ അതായത് ഈ ഭക്ഷണം, അതായത് ദാരിദ്ര്യം കൊണ്ടും ഈ വീട്ടിലെ അമ്മായിമ്മമാരുടെ എല്ലാ വീട്ടിലല്ല പറഞ്ഞു, വളരെ ചുരുങ്ങിയ ചില വീടുകളിലുള്ള ഇത് ബോറുകൾ കൊണ്ട് ദാരിദ്ര്യമുണ്ട്.
വലിയ ദാരിദ്ര്യമല്ലേ.
ഈ അരളിക്കാണല്ലോ, അതായത് പിന്നെ അരളിക്ക പൊട്ടിച്ച് വെള്ളം കൂട്ടി കഴിച്ചിട്ട് ആത്മഹത്യ ചെയ്ത ചരിത്രങ്ങളുണ്ട്.
ശരി. ഉം.
അതേ പറഞ്ഞ രസകരമായ ഒരു ചരിത്രമുണ്ട്. ഒരിക്കൽ ഞാൻ ചിറ്റു എന്നപ്പോൾ എന്നോട് അവർക്ക് ഒരാൾ പറഞ്ഞത് എന്നറിയാം, ഈ ഒരിക്കലും ഈ ഒരു അമ്മായിമ്മപ്പര് മൂലം ഒരു മറ്റേ കെട്ടി വന്ന ഒരു പെൺകുട്ടി ഈ അരളിക്ക പൊട്ടിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കഴിച്ചു.
ഓ,
പഞ്ചസാര ചേർത്ത് കഴിച്ചാൽ മരിക്കുകയില്ല.
അത് ശരി. ഓ,
എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പോയിട്ട് തിരിച്ചു വന്നു, രക്ഷപ്പെട്ടു. അങ്ങനത്തെ പല ചരിത്രങ്ങളും അന്നത്തെ കാലത്ത് ഉണ്ടെന്ന് പറയുക. അത്രയും ഒരു പട്ടിണിയുടെ ഒരു കാലമായിരുന്നു അന്ന്.
ഗ്രാമപ്രദേശങ്ങളിലൊക്കെ
പിന്നെ ഇപ്പം കാലം പിന്നീട് കാലം മാറി, കുറെ കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കാലങ്ങൾ മാറി വന്നു. പിന്നെ പിന്നെ അതായത് ഒരുപാട് പിന്നെ സാഹചര്യം മാറി. പിന്നെ പിന്നെ വിദ്യാഭ്യാസം വന്ന് മറ്റേ അവർക്കൊക്കെ മറ്റേ എന്താ പറയുക, റേഷനായി, ഫ്രീ റേഷനായി. ഇപ്പം പിന്നെ ഇപ്പൊ അങ്ങനെ ഒരു ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകൾ വളരെ കുറവാണ്, വളരെ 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 അപൂർവമാണ്.
വളരെ വളരെ കുറവാണ്.
ഇത് മാത്രമല്ല ഇപ്പം ഇവിടെയൊക്കെ സംബന്ധിച്ചോളം ഇവിടെ പിന്നെ ഇവിടെ അങ്ങനെ അതായത് ജോലിക്ക് പോകുന്നവരാണെങ്കിൽ തന്നെ പിന്നെ അങ്ങനെ ഒരു ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു അവസ്ഥ ഇപ്പൊ ഇല്ല. കാരണം എല്ലാവർക്കും പിന്നെ ഈ മറ്റേ BPL-കാർക്ക് മാസം 30 കിലോ അരി കിട്ടും.
ശരി. അത് ഇന്നത്തെ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീടായിട്ട് വീടായി
പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ പിന്നെ ഒരുപാട് വ്യത്യാസം വന്നു പോയി കേട്ടോ. വളരെ അതെ.
താങ്ങുണ്ട്.
അതെ, ഇപ്പോഴത്തെ കാലത്ത് പിന്നെ അതെ, ഇന്ന് അന്നത്തെ കാലത്ത് ശരിക്കും ദാരിദ്ര്യം പറഞ്ഞാൽ ശരിക്കും ദാരിദ്ര്യമായിരുന്നു.
ഇല്ലായിരുന്നു. പക്ഷെ അന്ന് കിട്ടാനില്ല, കഴിക്കാനില്ല, വീട് കെട്ടി മേയാൻ വഴിയില്ല, അങ്ങനെ എല്ലാം കൊണ്ടും വളരെ ദയനീയമായ ഒരവസ്ഥയാണ്.
ഭയങ്കര ഒരു അവസ്ഥ തന്നെയായിരുന്നു. വഴിയില്ല. ആ,
യാത്ര ചെയ്യണമെങ്കിൽ അത് നടന്നു പോകണം, എന്തെങ്കിലും പരിപാടികളുണ്ടെങ്കിൽ അതിനൊക്കെ അങ്ങനെ ചെയ്തു പോകണം.
ആ, അതെ അതെ.
അങ്ങനെ ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് ഇന്ന് കാണുന്ന ഈ തലമുറ, ഈ കാണുന്ന നമ്മളുടെ തച്ചമ്പാറയും ടൗണായാലും വേണ്ട നമ്മുടെ ഗ്രാമപ്രദേശങ്ങളെല്ലാം ടൗൺ പോലെയായി. ഗ്രാമപ്രദേശം എല്ലായിടത്തും വരും നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളും വാഹന സൗകര്യങ്ങളും എല്ലാം കിട്ടുകയാണ്. വിദ്യാഭ്യാസത്തിന് നമുക്കൊന്നും ദൂരെ പോകേണ്ട ആവശ്യമില്ല.
പിന്നെ
എല്ലാം കൊണ്ടും നമ്മൾ ഒരുപാട് മുന്നേറിയിട്ടുണ്ട്.
അതെ.
നമുക്കൊരു അഭിമാനത്തോടു കൂടി ജീവിച്ചെങ്കിലും ആദ്യകാലത്തെ തച്ചമ്പാറയുടെ ചരിത്രം എടുത്തു നോക്കുമ്പോൾ, അല്ലെങ്കിൽ ആ പഞ്ചായത്തിന്റെ ആയാലും വേണ്ട നമുക്ക് എടുത്തു നോക്കുമ്പോൾ വളരെ ദയനീയമായ ഒരു അവസ്ഥയായിരുന്നു അല്ലേ?
ഉം. അതെ അതെ. ഇന്നിപ്പം പഞ്ചായത്തില് ത്രിതല പഞ്ചായത്ത് വന്നു, കോടികളെ പഞ്ചായത്തിലേക്ക് ഓരോ വർഷം അനുഭവിച്ചു വരുന്നത്.
അതെ.
ഇപ്പൊ എന്ത് വേണേലും ചെയ്യാൻ പറ്റും.
ഓ,
ഞാനൊക്കെ ആലോചിക്കുന്നത് അന്നത്തെ കാലം ഞങ്ങളൊക്കെ വളരെ ആക്റ്റീവായിരുന്നു. അതുപോലെ ഇന്നിപ്പോ ആക്റ്റീവായിട്ട് ആളുകളുണ്ടെങ്കിൽ എന്തെല്ലാം ചെയ്യാൻ പറ്റുമായിരുന്നു.
എന്തെല്ലാം ചെയ്യാൻ പറ്റുന്നറിയോ?
പഞ്ചായത്ത് സ്വർഗമായിട്ട് മാറ്റാൻ പറ്റും.
പിന്നെ നല്ലൊരു കൂട്ടായ്മ കാര്യങ്ങളും മാറ്റാൻ.
അത് പിന്നെ അതുപോലെ പഞ്ചായത്തിലാണെങ്കിൽ ഇന്നിപ്പം രാഷ്ട്രീയം അതിപ്രസരമാണ്. അവിടുന്ന് പൊതുവെ ഇവിടെ എല്ലാ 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 നില പൊതുവെ അങ്ങനെ വന്നത്.
ഇപ്പൊ പൊതുവെ എല്ലായിടത്തും എല്ലായിടത്തും
പക്ഷെ അന്ന് അങ്ങനെയല്ലായിരുന്നു കേട്ടോ. അന്ന് ഞങ്ങൾ എട്ട് പേരും, അതായത് എമ്മാനുവലും മറ്റേ ഞങ്ങളെ പിന്നെ അതായത് ആ 8 പേരില് എമ്മാനുവലും മറ്റേ പിന്നെ പഴനി മാഷും മാത്രം സ്വതന്ത്രമായിട്ട് മത്സരിച്ച് ജയിച്ചു.
സ്വതന്ത്രമായിട്ട്
പക്ഷെ ഇന്നിലും ഞങ്ങൾ ഒറ്റ ടീമായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. ഒരു അങ്ങനെ അതങ്ങനെയായിരുന്നു.
ഇടതുപക്ഷ സ്വതന്ത്ര
പക്ഷെ അങ്ങനെ അങ്ങനെ ഒരു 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 എല്ലാ കാര്യത്തിലും ഒരു പിന്നെ മറ്റേ എല്ലാ കാര്യത്തിലും മനുഷ്യ ഒരു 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 ലീഡർഷിപ്പ് ഉണ്ടായിരുന്നു.
എങ്കിലും എല്ലാ കാര്യത്തിലും കാരണം എന്താ വെച്ചാൽ അദ്ദേഹത്തിന്റെ വണ്ടി എടുത്തിട്ടാണല്ലോ പിന്നെ പഴനിമാഷാണ് കൂടെ എല്ലാവരും. പെരുമാളത്തിനൊക്കെ പേര് നമുക്ക് എടുത്തു പറയാൻ പെരുമാളത്തി, പഴനിമാഷ്, അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ നമുക്ക് എടുത്തു പറയണ്ട.
പിന്നെ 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 അതുപോലെ ടി കെ ഒരു കാര്യം പറഞ്ഞാലുള്ള ആ കാര്യം കറക്റ്റായിരുന്നു.
അതെ, അവരൊക്കെ എടുത്തു പറയേണ്ട ഒരു അല്ല.
ആ, അതുപോലെ
അന്നത്തെ ആ ജനപ്രതിനിധികൾ നമ്മുടെ പഞ്ചായത്ത് വന്ന് വളരെ നന്നായി എന്ന് എനിക്ക് തോന്നുന്നു.
തന്നെ പിന്നെ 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 എല്ലാവരും തീർച്ചയായിട്ടും.
കാരണം തെരഞ്ഞെടുക്കപ്പെട്ടവരെല്ലാവരും അല്ലേ കഴിവും അവരുടേതായ പ്രവർത്തനം നടത്താൻ പറ്റിയ ആൾക്കാരായിരിക്കും. ഇതായിരുന്നു
അല്ലാതെ ആർക്കും സ്വാർത്ഥതയില്ലായിരുന്നു. അതാണ് ഏറ്റവും വലിയ കാര്യം. പല പെരുമാളി എന്ന് പറഞ്ഞാൽ ശുദ്ധനായിരുന്നു.
അതെ,
പിന്നെ എല്ലാവരും അങ്ങനെ ഒരു നല്ലൊരു കാലഘട്ടമായിരുന്നു. എമ്മാനുവലിനെ വ്യക്തിപരമായിട്ട് ഞാൻ ഒരുപാട് കാലം ചൂഷണം ചെയ്തിട്ടുണ്ട്. കാരണം ഈ എവിടെ പോകണമെങ്കിലും എമ്മാനുവലിനെ കൂട്ടിക്കൊണ്ട് പോകും, എമ്മാനുവലിനെ വണ്ടിയും കൊണ്ട് പോകും. പല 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 ദിവസം വൈകുന്നേരം ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ രാത്രി അമ്മ എന്നെ ഇവിടെ കൊണ്ടുവേണ്ടി വന്ന് വീട്ടിൽ കൊണ്ടുപോയി വേണ്ടി വരും.
അപ്പൊ വണ്ടി ഇപ്പൊ പുള്ളിക്കല്ലേ
അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. അപ്പൊ അന്ന് പാലക്കാട് നൂർജഹാൻ ഹോട്ടലുണ്ട്, നൂർജഹാൻ സുൽത്താൻപേട്ട ജംഗ്ഷനിലാണ്. എന്നും ഞങ്ങള് അന്നത്തെ കാലത്ത് പിന്നെ പിന്നെ മറ്റേ എല്ലാ ഒരാഴ്ച ദിവസം അല്ല മാസത്തിൽ ഒരു ദിവസം ഒരു ബിരിയാണി പാലക്കാട് കൊണ്ടുവരും.
ഓ ആ എല്ലാവരും.
ഒരു കൂട്ടായ്മ സ്റ്റാഫും ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് പിന്നെ കഴിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. അത്രയും നല്ലൊരു കൂട്ടായ്മയായിരുന്നു ഉണ്ടായിരുന്നത്.